വീട്ടിലൊരു പൂളെന്ന് പലർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുപോലെ ആഗ്രഹിച്ച ആളുകളാണ് ഞങ്ങളും. ഇപ്പം ഞങ്ങളെ വീട്ടിൽ പൂള് യാഥാർത്ഥ്യമായിട്ട് ഞങ്ങളെ മക്കളൊക്കെ പൂളിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഹൗസ് വാമിങ്ങിന് വന്ന പലരും ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. എന്താ സാധാരണ വീടുകളിൽ അങ്ങനെ ഉണ്ടാവാറില്ലല്ലോ. അപ്പോൾ ഈ ചിലർക്കും അറിയില്ലായിരുന്നു ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു പൂളുണ്ടെന്നുള്ളത്. ബാക്ക് സൈഡിലായിരുന്നു. അപ്പോൾ ഹൗസ് വാമിങ്ങിന് വന്നപ്പം പലരും ഇത് കണ്ടപ്പം ഒരുപാട് സന്തോഷവും അത്ഭുതമൊക്കെ തോന്നിയെന്ന് ആളുകൾ നമ്മളോട് പറഞ്ഞതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് ആരാണ് ഇതുണ്ടാക്കിയത്, ഇതിൻ്റെ കോസ്റ്റ് എല്ലാ കാര്യവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളും ഇതിനെപ്പറ്റി ഒന്നും ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളായിരുന്നു. ഞങ്ങളും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളുകൾ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു പൂള് വീട്ടിലുണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങൾക്ക് വരാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഹസ്ബൻഡിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ആഗ്രഹം എന്ന് വെച്ചാൽ ഹസ്ബൻഡ് കോഴിക്കോടുള്ള ട്രിപ്പൻ്റ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അപ്പോൾ ആ ഹോട്ടലിൽ ഒരു തവണ പോയിണ്ടായിരുന്നു. ആരോ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് എന്തോ വന്നിട്ട് കാണാനോ റൂം ബുക്ക് എന്തോ ആയിട്ട് പോയിണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പൂള് കണ്ടിരുന്നു. അത് അവർ ഈ മുകൾ ഭാഗത്ത് റൂഫിലായിരുന്നു അവർ ഒരു ഏരിയ കംപ്ലീറ്റ് പൂളായിരുന്നു ചെയ്തത്. അപ്പോൾ അങ്ങനെ ആ ഒരു പൂള് അവിടെ ഇരുന്ന് അവരെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്ന് കുറേ സമയം ആ പൂള് കണ്ട സമയത്ത് ഹസ്ബൻഡിന് തോന്നി, എന്തുകൊണ്ട് ഞാൻ വീടെടുക്കുമ്പോൾ എനിക്കൊരു പൂള് എടുത്തുകൂടാ. അപ്പോൾ അങ്ങനെ മുകളിൽ എന്താ ഇപ്പോൾ അപ്സ്റ്റെയർ അത് കഴിഞ്ഞിട്ട് പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ പൂള് ചെയ്യാന്നായിരുന്നു ഹസ്ബൻഡിനും ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്കും അങ്ങനെ ഒരു പൂള് വേണമെന്നുള്ളൊരു ആഗ്രഹം വന്നത്. പക്ഷേ ഹസ്ബൻഡ് ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാനും അച്ഛനും അമ്മയും എല്ലാവരും അതിനെ എതിർത്തുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ വീട്ടിലല്ലേ പൂളല്ലേ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്കത് വേണോ പറ്റുമോ, നമുക്കത് മെയിൻറ്റെയിൻ എല്ലാം കൊണ്ടും എല്ലാവർക്കും ഒരു എതിർപ്പായിരുന്നു. പക്ഷേ ഹസ്ബൻഡിന് അതൊരാഗ്രഹം തന്നെ. എന്താ നമ്മൾ പറയാറില്ലേ, തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ എല്ലാ കാര്യവും നടക്കുന്നു. അതുപോലെ ഹസ്ബൻഡിൻ്റെ ആ ആഗ്രഹം തീവ്രമായത് കൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്തൊരു പൂള് യാഥാർത്ഥ്യമായി കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഈ പൂള് എടുക്കുക എന്നുള്ള ഹസ്ബൻഡിൻ്റെ ആഗ്രഹം. പിന്നെ പിന്നെ ഞങ്ങളെല്ലാവരും ആ ആഗ്രഹത്തോട് എന്താ പറയുക, നമ്മളിപ്പോൾ നമ്മളെ വീട്ടിലാരായാലും മക്കളായാലും ഹസ്ബൻഡായാലും ഭാര്യയായാലും നമുക്കൊരാൾക്ക് അങ്ങനെ ഒരു നല്ലൊരു ആഗ്രഹമാണെങ്കിൽ നമ്മളതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള, പിന്നെ ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ നിന്നു. ഹസ്ബൻഡിൻ്റെ ഒരു ആഗ്രഹമല്ല, അതിനു വേണ്ടി ഹസ്ബൻഡ് കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ ആ ആഗ്രഹം എന്തിനാണ് നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്. അപ്പം ഞങ്ങൾ ഇതേപോലെ പലരെയും അടുത്ത് പോയി ഞങ്ങൾക്കിങ്ങനെ പൂളെടുക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അവസാനം ഞങ്ങൾ വയനാട്ടിലൊരു ടീം, എൻ്റെ ബ്രദർ വഴി വയനാട്ടിലൊരു ടീമിൻ്റെ അടുത്ത് ഞങ്ങളെത്തി. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അവർ വയനാട്ടിൽ ഒരുപാട് റിസോർട്ടിൽ, വേറെ പല സ്ഥലങ്ങളിൽ റിസോർട്ടിലൊക്കെ പൂളൊക്കെ ചെയ്ത ടീമാണ്. അത്യാവശ്യം നല്ല ആളുകൾ, അന്വേഷിച്ചപ്പോൾ നല്ല ടീമാണെന്ന് കണ്ട് അങ്ങനെ അവരാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. പിന്നെ പൂളെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ പറഞ്ഞു, നിങ്ങൾക്ക് കുട്ടികൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു ബേബി പൂളും ഒരു പൂളുമായിട്ട് സെറ്റ് ചെയ്യാം. ഞങ്ങൾ റിസോർട്ടിലും അവിടെയൊക്കെ അങ്ങനെയാണ് ചെയ്തത്, വീടുകളിൽ അവർ കൂടുതൽ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ റിസോർട്ടിലൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു ആശ്വാസമായി. ആ ബേബി പൂൾ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ നമ്മുടെ കുട്ടികളായാലും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ ആ ബേബി പൂളിൽ ഇരുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തും സ്വസ്ഥതയിലൊന്ന് നീന്താലോ എന്ന് കരുതി. അതും ഹസ്ബൻഡ് തന്നെയാണ് പറഞ്ഞത്. കാര്യം നമ്മൾ കുട്ടികളെ കണക്കാക്കി ബേബി പൂൾ അവിടെ ഉണ്ടാക്കി വെക്കും. പക്ഷേ കുട്ടികളൊക്കെ എന്താ പറയുക, നിന്ന് നിപ്പിൽ വളരുന്ന മക്കളല്ലേ എന്ന്. അപ്പോൾ അവരൊക്കെ വലുതായി കഴിയുമ്പോൾ ആ ബേബി പൂൾ അവിടെ വേസ്റ്റായി കിടക്കും. പക്ഷേ ആ പൂളും കൂടെ നമ്മളൊരു വലിയ പൂൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും അത് നീന്താൻ കുറച്ചൊരു സ്പേസ് കൂടുതൽ കിട്ടുമല്ലോ. പക്ഷേ ആ പറഞ്ഞത് വളരെ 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 100% സത്യമായി എന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. കാര്യം എൻ്റെ ചെറിയ മോനുണ്ട്, 6-7 വയസ്സായ മോനാണ്. ആ മോനെ ആയിരുന്നു എനിക്ക് പേടി, മോന് നീന്താൻ അറിയില്ലല്ലോ എന്ന് ആയിരുന്നു പേടി. പക്ഷേ 1-2 ആഴ്ച കൊണ്ട് തന്നെ മോൻ നന്നായിട്ട് ഇപ്പം എല്ലാവരേക്കാളും നമ്പർ 1 മോൻ നീന്തുന്നുണ്ട്. പക്ഷേ ബേബി പൂൾ ഉണ്ടാക്കിയെങ്കിൽ അതവിടെ വേസ്റ്റ് ആവുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ബേബി പൂൾ ഒഴിവാക്കി, അത് വളരെ നല്ല കാര്യമാണ്. ഇതൊക്കെ അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഞങ്ങളെപ്പോലെ ഒന്നും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല, ഇങ്ങനെ ഒരു ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു തുടക്കക്കാർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം അതെങ്ങനെ ആ ഒരു യാഥാർത്ഥ്യത്തിലേക്കാവും എന്നുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവരോട് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു, അത് അപ്പോൾ ബേബി പൂള് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം, ഒരു വലിയ പൂള് ആക്കിയെടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് പൂള് രണ്ട് ഇതാണ്, ഒന്ന് ഓവർഫ്ലോ ഉള്ളതും ഒന്ന് ഓവർഫ്ലോ ഇല്ലാത്തതും. അത് അവർ പറഞ്ഞു എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഒന്നും വരുന്നില്ലല്ലോ, റിസോർട്ടൊന്നും ഇല്ലല്ലോ, വീടല്ലേ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഓവർഫ്ലോ ഇല്ലാത്ത പൂളാണ് നല്ലത്, വീടുകളിൽ അതാണ് നല്ലതെന്ന് പറഞ്ഞു. അതും ഹസ്ബൻഡിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഏതായാലും നമ്മൾ എടുക്കുകയല്ലേ, എടുക്കുമ്പോൾ നല്ലത് തന്നെ എടുക്കാം, അത് ഓവർഫ്ലോ ആണ് കാണാനും ഭംഗി, ഹസ്ബൻഡ് അത് മതിയെന്ന് പറഞ്ഞു. ഓവർഫ്ലോ ഉള്ള പൂളെന്ന് വെച്ചാൽ എന്താ പറയുക, ഇപ്പോൾ നമ്മളിപ്പോൾ കുട്ടികളൊക്കെ അതിൻ്റെ അകത്ത് ചാടുന്ന സമയത്ത് അവർ നന്നായിട്ട് നീന്തുന്ന സമയത്ത് ഒരുപാട് വെള്ളം പുറത്തേക്ക് പോകുമല്ലോ. ഈ ഓവർഫ്ലോ ഉള്ള പൂളിൽ വെള്ളം നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാര്യം ഇതിൻ്റെ സൈഡിലൂടെ നമ്മളൊരു ചെറിയൊരു ടാങ്ക് കിട്ടും, ഒരു ബാലൻസ് ടാങ്ക് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ടാങ്ക് കിട്ടും. അപ്പോൾ ഈ കുട്ടികൾ ചാടുമ്പോഴും നീന്തുമ്പോഴും ഒക്കെ ഈ പുറത്തേക്ക് പോകുന്ന വെള്ളം ഈ ടാങ്കിൽ പോയിട്ട് അവിടെ നിന്ന് തന്നെ ഫിൽട്ടർ ചെയ്ത് ആ വെള്ളം വീണ്ടും നമ്മളെ പൂളിലേക്ക് തന്നെ വരും. അപ്പോൾ ഒരിക്കലും വെള്ളം നമുക്ക് നഷ്ടപ്പെടുന്നില്ല, ആ വെള്ളം തന്നെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് വരും. പിന്നെ പൂളെടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു പമ്പ് ഹൗസ് വേണം, ചെറിയൊരു പമ്പ് ഹൗസ്. അത് നമ്മൾ പൂള് കാണുന്ന പോലെ അങ്ങനെ കാണില്ല, ഒരു കാണാത്ത ഏരിയയിലാണ് നമ്മളതൊക്കെ, ഒരു കാണാത്ത ഏരിയയിലാണ്, ചെറിയത് നമ്മളൊരു ചെറിയ ബാത്റൂമിൻ്റെ അത്രയും സ്പേസ് ഉള്ളൊരു ഇതാണ് അതിന് പമ്പ് ഹൗസ്. അതിനൊരു ചെറിയൊരു ഏരിയ, അതിപ്പോൾ ഞാൻ പറയുമ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, പിന്നെ അത് വിട്ടു പോകണ്ടെന്ന് കരുതി പറഞ്ഞത്. ആ ഒരു പമ്പ് ഹൗസും അതിനുള്ളൊരു ചെറിയൊരു സ്ഥലവും നമ്മൾ അതിന് കാണണം പൂളിന്.
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഓവർഫ്ലോ ഉള്ള പൂളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, മക്കളും പിന്നെ നമ്മളെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ വളരെ സന്തോഷമാണ് ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ. നമ്മളെ പിന്നെ ആ പൂളിൻ്റെ ആ ഏരിയയിൽ നമ്മൾ എന്താ വെന്റിലേഷൻ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ സ്ലൈഡിങ് ഡോറുണ്ട്, അത് തുറന്നിട്ട് കഴിഞ്ഞാൽ നല്ല കൂളിങ്ങുള്ള നല്ല തണുത്ത കാറ്റ് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറും നമുക്ക്. പിന്നെന്താ, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ പൂളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇതിപ്പോൾ എല്ലാവർക്കും പറ്റുന്ന കാര്യമൊന്നുമല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ ആഗ്രഹമുള്ള ആളുകളുണ്ടല്ലോ, ഒരു ഐഡിയ ഇല്ല, നമുക്കിങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ള, ഞങ്ങളൊക്കെ ഇതേപോലെയുള്ള ആളുകൾ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം ഇതേപോലെ ഒന്നും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കോസ്റ്റ്, ഏകദേശം ഒരു കോസ്റ്റും കാര്യവും പിന്നെ ഞങ്ങൾക്ക് ചെയ്ത ടീമിൻ്റെ ഡീറ്റെയിലും ഒക്കെ ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കുറച്ച് എന്താ പൂള് വൃത്തികേടായി കഴിയുമ്പോൾ ഈ പൊടിയൊക്കെ പൂളിൽ ഈ പൊടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ എന്താ ബാക്ക് വാഷ് അടിക്കണോ, അത് ക്ലീൻ ചെയ്യണോ ഒക്കെ കുറച്ച് പണിയുണ്ട്. ഇത് മെയിൻ്റനൻസിൻ്റെ ചെറിയൊരു ഇതുണ്ട് ഇത്. പക്ഷേ ഞങ്ങൾക്കിവിടെ മക്കളുള്ളത് കൊണ്ട് മക്കളാണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ആ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ചെറിയ മോൻ നീന്തുന്നതും കൂടെ കാണിച്ചു തരാം. ആ മോനെ വിചാരിച്ചിട്ടായിരുന്നു എനിക്ക് അധികം പേടി, പൂള് വേണ്ടാന്ന് തന്നെ പറഞ്ഞത്. പക്ഷേ എന്താ പറയുക, നമ്മളെ റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് ഇങ്ങനെ ഒരു പൂള് നമ്മളെ വീട്ടിലുള്ളത് കാരണം. പക്ഷേ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമുക്ക് പൂള് കാണില്ല, ബാക്ക് സൈഡിലാണ് ഈ പൂളുള്ളത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലൊക്കെ നമുക്ക് ഈ പൂള് കാണുമ്പോൾ ഒരു വെറുതെ നീന്തിയില്ലെങ്കിലും പൂള് കാണുന്ന സമയത്ത് നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും ചെയ്യാൻ ആഗ്രഹം ചെറിയ രീതിയിൽ ഇപ്പം വലുപ്പത്തിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ട്, നമ്മളെ ആഗ്രഹമല്ലേ വലുത്. അപ്പോൾ വലിയ പൂള് വെക്കുന്നിടത്ത് നമുക്ക് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതിയിലായാലും നമുക്ക് നമ്മളെ വീട്ടിലൊരു ചെറിയ പൂള് നമുക്ക് നീന്താൻ വേണ്ടി മാത്രം അങ്ങനെയൊക്കെ ചെയ്യാം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ. അപ്പം അവരെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും നീന്താൻ അറിയില്ല കേട്ടോ എനിക്ക്. ഞാനിതുവരെ നീന്തൽ പഠിച്ചിട്ടില്ല, എനിക്ക് വല്ലാത്തൊരു പേടിയാണ്. ഇനിയിപ്പം മെല്ലെ മെല്ലെ പഠിക്കണം.